ഡിയർ ഫ്രണ്ട്സ്, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായി, കടബാധയിലൂടെ കടന്നു പോകുന്നവർ, ബാങ്ക് ജപ്തി അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്കായി, അതുപോലെ ജോലിയില്ലാതെ വളരെ വിഷമിക്കുന്ന അനേകരുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട്, അതുപോലെ ജോലി ചെയ്തിട്ട് ശമ്പളം വളരെ കുറച്ച് ലഭിക്കുന്നുള്ളൂ, അങ്ങനെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കുമായിട്ട് വിശുദ്ധ ബൈബിളിലുള്ള കുറച്ച് വചനങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഫ്രണ്ട്സ്, ഈ വചനങ്ങൾ നിങ്ങളൊരു വെള്ള പേപ്പറിൽ എഴുതി വച്ച് എല്ലാ ദിവസവും ഒരു 33 പ്രാവശ്യമെങ്കിലും ഇത് ഏറ്റുചൊല്ലി വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കാണുവാനായിട്ട് സാധിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഒന്നാമതായിട്ട് ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് എനിക്ക് ആവശ്യമുള്ളത് എല്ലാം നൽകും. പ്രഭാഷകൻ 11:21, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിനെ ഒരു നിമിഷം മതി. സങ്കീർത്തനം 23-ാം അധ്യായം 1-ാം തിരുവചനം, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഫ്രണ്ട്സ്, എല്ലാ ദിവസവും ഇത് ഏറ്റുചൊല്ലി വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും ദൈവം മാറ്റിത്തരും. വിശ്വാസത്തോടു കൂടി ഇത് സംഭവിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നിങ്ങളിലുണ്ടാവണം. ദൈവം ഇതെല്ലാം നടത്തിത്തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ വലിയ വലിയ അത്ഭുതം കാണുവാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കുണ്ടായ അനുഗ്രഹങ്ങൾ, എന്തൊക്കെയാണ് അനുഗ്രഹങ്ങളുണ്ടായത് നിങ്ങളിവിടെ പോസ്റ്റ് ചെയ്യുക. നിങ്ങളെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.